ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Kottakkal നഗരസഭയിലെ ഈസ്റ്റ് വില്ലൂർ ഡിവിഷനിൽ കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച ചെരട ഹംസ നടവഴി MLA Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കൽ നഗരസഭയിലെ ഈസ്റ്റ് വില്ലൂർ ഡിവിഷനിൽ കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച ചെരട ഹംസ നടവഴി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റിയിലെ ചെരട ഹംസ നടപ്പാത 5 ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് ആളുകൾക്ക് സൗകര്യപ്രദമായി നടന്നു പോകാനുള്ള വഴി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് മറ്റൊരു സംവിധാനവും ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചെറിയ പാത്വേ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ഗതാഗതം വഴി നടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് മുനിസിപ്പാലിറ്റിയും അതിന് ചെയർപേഴ്സൺ അന്വേഷിക്കുകയും അതുപോലെ തന്നെ വാർഡ് മെമ്പർ സഹായം ഒരുപോലെ ആവശ്യപ്പെടുകയും ആളുകൾക്ക് സൗകര്യപ്രദമായ തരത്തിൽ ഈ ഒരു കോൺക്രീറ്റിംഗ് സംവിധാനം ഉണ്ടാക്കി കൊടുത്ത് നടപ്പാത പൂർത്തീകരിക്കുകയും ചെയ്തു.
നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. എംഎൽഎയുടെ പ്രത്യേക വികസന പദ്ധതിയിൽ നിന്നും 5 ലക്ഷം രൂപ അനുവദിച്ചാണ് കോൺക്രീറ്റ് പ്രവൃത്തി നടത്തിയത്. Division councillor Shahana Shafeer, K K Nasar, Kareem master, Ibinu Villur, Musa Adattil, Kabeer K, Hamza Haji Kazhungil, Rafeeq U, Thwaha Munavar, Fuad Shahanath, Ummer K എന്നിവർ പങ്കെടുത്തു.